നമസ്കാരം. പിനോക്കിയോ 1. പണ്ടൊരിക്കൽ ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു എന്നായിരിക്കും കൊച്ചു വായനക്കാർ സന്തോഷത്തോടെ വിളിച്ചു പറയുന്നത്. ഇല്ല, നിങ്ങൾക്ക് തെറ്റിയിരിക്കുന്നു കുഞ്ഞുങ്ങളെ. പണ്ടൊരിക്കൽ ഒരിടത്ത് ഒരു തടിക്കഷണമാണ് ഉണ്ടായിരുന്നത്. വില പിടിച്ച തടിക്കഷണമൊന്നുമായിരുന്നില്ല അത്. മഞ്ഞുകാലത്ത് തണുപ്പകറ്റാൻ തീ കായാനായി അടുപ്പിലിട്ട് കത്തിക്കുന്ന തരത്തിൽപ്പെട്ട ഒരു തടിക്കഷണം. മാസ്റ്റർ അന്റോണിയോ എന്ന മരപ്പണിക്കാരന്റെ കടയിൽ മറ്റനേകം തടിക്കൽകൾക്കിടയിലായിരുന്നു ഈ തടിക്കഷണം കിടന്നിരുന്നത്. മാസ്റ്റർ അന്റോണിയുടെ മൂക്കിന്റെ അറ്റം ഒരു ചെറിയ പഴം പോലെ ചുവന്നു തുടുത്തിരുന്നു. അതുകൊണ്ട് മാസ്റ്റർ ചെറി എന്നാണ് ആളുകൾ അയാളെ വിളിച്ചിരുന്നത്. ചെറിയൊരു മേശയുടെ കാലിനു പറ്റിയ തടിക്കഷണം എന്ന ആത്മഗതത്തോടെ മാസ്റ്റർ ചെറി അത് കയ്യിലെടുത്തു. ഒരു മൂർച്ചയുള്ള ചെറിയ ഉളി കൊണ്ട് ആ തടിക്കഷണം ചെത്തിമിനുക്കാനായി അയാൾ കൈ ഉയർത്തി. അപ്പോൾ അയാൾ ഒരു ദീനസ്വരം കേട്ടു, എന്നെ നോവിക്കരുതേ. എവിടെ നിന്നാണ് ഈ ശബ്ദം? മാസ്റ്റർ ചെറി അത്ഭുതപ്പെട്ടു. അത്ഭുതത്തോടെ അയാൾ നാലുപാടും നോക്കി. മേശക്കടിയിൽ, ബെഞ്ചിനടിയിൽ, ചവറ്റുകുട്ടയിൽ, എന്തിനധികം വാതിൽ തുറന്ന് പുറത്തു തെരുവിലും അയാൾ ആ ദീനസ്വരത്തിനുടമയെ തിരഞ്ഞു. എവിടെയും ആരുമില്ല. തനിക്ക് തോന്നിയതായിരിക്കുമെന്ന സമാധാനത്തോടെ ഉളി തടിക്കഷണത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് കൊട്ടുവടി ആഞ്ഞുവീശിയടിച്ചു. ഒന്നാന്തരമൊരു അടി. അയ്യോ, എനിക്ക് വല്ലാതെ നൊന്തു എന്നൊരു കരച്ചിലാണ് ഇത്തവണ കേട്ടത്. മാസ്റ്റർ ചെറി ശരിക്കും പേടിച്ചു പോയി. ഇതെന്തു കഥ? ഈ തടിക്കഷണമാണോ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത്? ഇതിന് ജീവനുണ്ടെന്നോ? മറ്റൊരു തടിക്കഷണവും പോലെ അടുപ്പിൽ വെച്ച് തീ കത്തിച്ചാൽ ഒരു പാത്രം കറി വേവിക്കാനുള്ള ചൂട് നൽകാൻ മാത്രം പറ്റിയ ഇതിന് സംസാരിക്കാൻ കഴിയുന്നതെങ്ങനെ? അതോ ഇതിനുള്ളിൽ വല്ലവരുമുണ്ടോ? എന്നാൽ അവന്റെ കഥ കഴിച്ചിട്ടു തന്നെ. മാസ്റ്റർ ചെറി വീറോടെ തടിക്കഷണമെടുത്ത് ഭിത്തിയിൽ ആഞ്ഞടിക്കാൻ തുടങ്ങി, എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട്. ഇല്ല, യാതൊന്നുമില്ല. ഓ, എനിക്ക് തോന്നിയതായിരിക്കും എന്ന സമാധാനത്തോടെ അത് മിനുക്കാൻ തുടങ്ങി. മിസ്റ്റർ ചെറി മെല്ലെ ചിന്തയിലിടുമ്പോൾ വീണ്ടും അതാ ഒരു ശബ്ദം. ഏയ്, നിങ്ങൾ എന്നെ ഇക്കിളിയാക്കുകയാണോ? ഓ, പാവം ചെറി. അയാൾ ബോധം കെട്ട് പുറകോട്ട് മറിഞ്ഞു വീണു. കുറച്ചു സമയം കഴിഞ്ഞാണ് ആശാൻ കണ്ണു തുറന്നത്.